പറയുന്നതിനു മുൻപ് ചിന്തിക്കൂ തിങ്ക് ബിഫോർ യു സ്പീക്ക് തിങ്ക് ബിഫോർ യു സ്പീക്ക് എനിക്ക് വളരെ നാണക്കേടാണ് ഐ എം സോ എംബാറസ്ഡ് ഐ എം സോ എംബാറസ്ഡ് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല ഐ കാൺ ബിലീവ് ഇറ്റ് ഐ കാൺ ബിലീവ് ഇറ്റ് ഇന്നലെ സംഭവിച്ചത് ആവർത്തിക്കരുത് ഡോണ്ട് റിപ്പീറ്റ് വട്ട് ഹാപ്പൻ ഡെസ്റ്റർഡേ ഡോണ്ട് റിപ്പീറ്റ് വട്ട് ഹാപ്പൻ ഡെസ്റ്റർഡേ ഇപ്പോൾ എന്നെ തനിയെ വിടു ലീവ് മീ അലോൺ നാവ് ലീവ് മീ അലോൺ നാവ് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഐ ആം ട്രൈങ് ടു അണ്ടർസ്റ്റാൻഡ് ഐ ആം ട്രയിങ് ടു അണ്ടർസ്റ്റാൻഡ് നീ എന്നെ സഹായിക്കുമോ വില് യു ഹെൽപ്പ് മീ വിൽ യു ഹെൽപ്പ് മീ നീ നിന്നിൽ വിശ്വാസമർപ്പിക്കണം യു ഷുഡ് ബിലീവ് ഇൻ യുവർ സെൽഫ് യു ഷുഡ് ബിലീവ് ഇൻ യുവർ സെൽഫ് നീ വളരെ നന്നായി സംസാരിക്കുന്നു യു സ്പീക്ക് വെരി വെൽ യു സ്പീക്ക് വെരി വെൽ അത് എനിക്കൊന്ന് പറഞ്ഞു തരുമോ ക്യാൻ യു എക്സ്പ്ലെയിൻ ഇ റ്റു മീ ക്യാൻ യു എക്സ്പ്ലെയിൻ ഇറ്റു മീ നമുക്ക് പുറത്തെവിടെയെങ്കിലും കറങ്ങാൻ പോകാം ലെറ്റ്സ് ഗോ ഔട്ട് സംവെയർ ലെറ്റ്സ് ഗോ ഔട്ട് സംവെയർ എനിക്കവനെ വിശ്വാസമല്ല ഐ ഡോ ട്രസ്റ്റ് ഹിം ഐ ഡോ ട്രസ്റ്റ് ഹിം അതൊന്നുകൂടി ആലോചിക്കൂ തിങ്ക് അബൌട്ട് ഇറ്റ് അഗെയിൻ തിങ്ക് അബൌട്ട് ഇറ്റ് അഗെയിൻ ഈ ജോലി വളരെ പ്രധാനപ്പെട്ടതാണ് ദിസ് ടാസ്ക് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് This task is very important. Ni enorme. Will you forgive me? Will you forgive me? In kini aavilla. I can't bear it anymore. I can't bear it anymore. ഇത് ആരോടും പറയരുത് ഡോ ടെൽ ദിസ് ടു എനി വൺ ഡോൺ ടെൽ ദിസ് ടു എനി വൺ ഞാൻ നിന്റെ കൂടെ എപ്പോഴുമുണ്ട് ഐ എം ഓൾവേസ് വിത്ത് യു ഐ എം ഓൾവേസ് വിത്ത് യു നീ വളരെ നന്നായി ചെയ്തു യു ഡിഡ് എ ഗ്രേറ്റ് ജോബ് യു ഡിഡ് എ ഗ്രേറ്റ് ജോബ് നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ ആ യു അബ്സഡ് വിത് മീ ആ യു അപ്സഡ് വിത് മീ നമുക്ക് നാളെ കാണാൻ കഴിയുമോ ക്യാൻ വി മീറ്റ് ടുമോറോ ക്യാൻ വി മീറ്റ് ടുമോറോ എല്ലാം ശരിയാകും വിഷമിക്കേണ്ട എവ്രിതിങ് വിൽ ബി ഫൈൻ ഡോൺ വഴി എവ്രിതിങ് വിൽ ബി ഫൈൻ ഡോൺ വഴി അതൊരു നല്ല മനോഭാവമാണോ ഈസ് ദാറ്റ് എ ഗുഡ് ആറ്റിറ്റ്യൂഡ് ഈസ് ദാറ്റ് എ ഗുഡ് ആറ്റിറ്റ്യൂഡ് നീ എന്താണ് ചെയ്യാൻ പോകുന്നത് వాట్ ఆర్ యు గోయింగ్ టుాట్ ఆర్ యూ గోయింగ్ టు ఎన మనస్లావన ఐ డోంట్ అండర్స్టా ఎనీథింగ్ ఐ డోంట్ అండర్స్టాండ్ ఎనీథింగ్ కురించి పదినూ ప్లీస్ ఓకే బిట్ స్లో ప్లీస్ ఓకే బిట్ స్లో എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ഐ ഹാവ് സംതിങ് ടു സേ ഐ ഹാവ് സംതിങ് ടു സേ സം അവരെന്നോടൊന്നും പറഞ്ഞില്ല ഹി ഡിഡൻ സേ എനിങ് ടു മീ ഹി ഡിഡൻ സേ എനിങ് ടു മീ ഇപ്പോൾ ഞാൻ ഞാനെന്ത് ചെയ്യണം What should I do now? நௌ வாட் ஷுட் ஐ டூ நௌ Why did you lie to me? Why did you lie to me? லை மீ எம் வேணாம் I need your help. I need your help. എനിക്ക് അവനോട് സംസാരിക്കണം ഐ നീഡ് ടു ടോക്ക് ടു ഹിം ഐ നീഡ് ടു ടോക്ക് ഹിം നീ എൻ്റെ കൂടെ വരുമോ വിൽ യു കം വിത്ത് മീ വിൽ യു കം വിത്ത് മീ എനിക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം വേണം ഐ നീഡ് സം ടൈം ടു തിങ്ക് ഐ നീഡ് സം ടൈം ടു തിങ്ക് ഇന്ന് ഒരുപാട് ജോലികൾ ചെയ്തു തീരാനുണ്ട് എ ലോട്ട് ഓഫ് വർക്ക് ഈസ് പെൻഡിങ് ടുഡേ എ ലോട്ട് ഓഫ് വർക്ക് ഈസ് പെൻഡിംഗ് ടുഡേ നീ അത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഐ എം ഷുവർ യു വിൽ ഡു ഇറ്റ് ഐ എം ഷുവർ യു വിൽ ഡു ഇറ്റ് എനിക്ക് അവനോട് ദേഷ്യം വരുന്നുണ്ട് ഐ എം ഗെറ്റിംഗ് ആംഗ്രി അറ്റ് ഹെയിം ഐ എം ഗെറ്റിംഗ് ആംഗ്രി അറ്റ് ഹെയിം ഇപ്പോൾ എനിക്ക് ഒട്ടും ഉറക്കം വരുന്നില്ല ഐ എം നോട്ട് സ്ലീപ്പി അറ്റ് ഓൾ നൗ ഐ എം നോട്ട് സ്ലീപ്പി അറ്റ് ഓൾ നൗ എനിക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവരാൻ കഴിയുമോ ക്യാൻ യു ബ്രിങ്ക് സംതിങ് ഫോർ മീ ക്യാൻ യു ബ്രിങ്ക് സംതിങ് ഫോർ മീ നീ ഈ ജോലി നാളെ തന്നെ ചെയ്തു തീർക്കണം ദിസ് വർക്ക് ഷുഡ് ബി ഡൺ ബൈ ടുമോറോ ദിസ് വർക്ക് ബി ഡൺ ബൈ ടുമോറോ ചില സമയങ്ങളിൽ എല്ലാം നൂലാമാലയാണ് സം ടൈംസ് ாங்கிள்ஸ் எவ்ரி திங் கெட்ஸ் டாங்கிள் அவன் வோனில் ஐ டோன்ட் திங்க் ஹி வில் கம் ஐ டோண்ட் திங் ஹி வில் கம் சிரமச்சு கொண்டே இருக்கு தோற்று பின்மாறது கீப் ட்ரைங் டோண்ட் கிவ் அப் கீப் ட்ரிங் ഡോൺ ഗിവ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്